എന്റെ റബ്ബേ, എന്റെ ബാലകാല സഖിയും ശബ്ദങ്ങളും ആ ആൾ സാപ്പിടുന്നു. കൂടാതെ എന്റെ 100 രൂപയുടെ പുതപ്പും സാപ്പിടുന്നു. ഇതിനെ ഞാൻ അവിടേക്ക് കെട്ടട്ടെ.
എന്റെ വെള്ളിക്ക് എന്തെങ്കിലും നിങ്ങൾ അറിഞ്ഞ?
എന്തേ?
എന്റെ ആടോ?
എന്റെ ബാലകാല സഖിയും ശബ്ദങ്ങളും കൂടാതെ 100 രൂപയുള്ള പുതപ്പും ആട് സാപ്പിട്ടു. അത് കാരണം ഞാൻ അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്.
എന്റെ റബ്ബേ, ഞാൻ പാത്തുമ്മ പത്തിരി ചുട്ട് വിളമ്പിയരിക്ക് പത്തിരി പാത്തുമ്മ. എന്റെ ആടിന് കഞ്ഞെള്ളം കൊടുത്തോ? എന്റെ റബ്ബേ, തരാറായ ആടിനാണോ കെട്ടിട്ടിരിക്കണേ?
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കണ്ണുകളാൽ കൽബുകളിൽ.
വെള്ളിക്കാക്ക, ആരും അറിയണ്ട. ഇനി എനിക്ക് പണായിട്ടൊന്നും തരണ്ട. ഇച്ച് 52 കമ്മല് മതി. പിന്നെ അനീഫ് അറിയണ്ട, പിന്നെ കൊച്ചിക്കായ അറിയണ്ട, അബു അറിയണ്ട, ഉമ്മായും അറിയണ്ട.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവലിലെ നാരായണി എന്ന കഥാപാത്രമാണ് ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ആരാ അവിടെ ചൂളമടിക്കുന്നത്?
ഞാനാ.
പേരെന്താ?
ബഷീർ. വലിയ തോതിൽ ഒരു എഴുത്തുകാരനാ. 2.5 കൊല്ലം തടവ്. ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. അല്ല, പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
ആ, സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
ആ, 14 വർഷം.
ഓ, അപ്പൊ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു വർഷമായി. ഓ, എന്തൊരു ജീവിതമാ. എനിക്കൊരു റോസാ ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടിയുള്ള കാര്യം?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
നാരായണി, ഈ ഭൂമുഖത്തുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
എന്തൊരു ചോദ്യമാ തരുമോന്ന്. നാരായണി അവിടുത്തെ നിൽക്കട്ടോ, ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
കേട്ടു.
നാരായണി, നാരായണി.
എന്തോ?
ഞാൻ വിളിച്ചപ്പോൾ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഒളിച്ചിരിക്കുകയായിരുന്നു.
കള്ളി.
ബഷീറേ, റോസാ ചെടി കൊണ്ടുവന്നോ? ബഷീറേ.
ആ.
ദൈവത്തെ ഞാൻ ഇത്ര സ്നേഹത്തിൽ വിളിച്ചിരുന്നെങ്കിൽ.
വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. ഇതാ പൂവ്.
നിങ്ങൾ എന്താണ് നോക്കുന്നേ? ഇത് നമ്മളാപ്പ മമ്മൂഞ്ഞ്, എട്ടുകാലി മമ്മൂഞ്ഞ്. ഈ നിയാവിന്റെ ഒറ്റ ഞങ്ങൾക്ക് ഈ വലിയ കടുവ പുലിയില്ലേ, നമ്മളെ പോലെ ആരുണ്ടപ്പാ? നിങ്ങൾ പറയും. പിന്നെ ഒരു സംസാരമുണ്ട്, നമ്മളും ആ രക്ഷപ്പെണ്ണും തമ്മില് മോബറ്റാണ്. സംഗതി തന്നെ നമുക്ക് മാത്രമുള്ള മോബത്ത്. ആ പൊങ്കൊച്ചും അമ്മയും പ്രേക്ഷ കൊച്ചും തമ്മിലോ? കണ്ട ഭരത്തന്മാര് പറയാൻ നിങ്ങൾ കേക്കണ്ടപ്പ. അത് നിങ്ങളെ നേരത്തിനായി പുസൂനെ ഇടും. നല്ല ഒന്നാം തരം ചൊറിയൻ പുസു. കൈരളി ഉണ്ടക്കണ്ണ തന്ത്രമുണ്ട്. ചക്കരക്കടയില് ആനവാരിയും ഉയർന്നാണോ പറഞ്ഞിട്ടാണ് നമ്മളിതറിഞ്ഞത്. അവന്റെയൊക്കെ മൂക്ക് സിത്തി ഉപ്പുരിയണം. അല്ലാണ്ടെന്താ ഈ പറഞ്ഞ എതിരണ്ട. രണ്ട് പോലീസ് മൂരാച്ചികളുണ്ട്, ഒരു ഗുണവും ഇല്ല. അറാൻ പറപ്പോ പൊക്കളാച്ചിമാര്. നീലാണ്ടനും പാർക്കുട്ടിയും കൊണ്ട് നമ്മൾ വലിയൊരു തട്ട് കൊടുക്കണം. വറുത്ത ചക്കക്കുരു ഒടിഞ്ഞ പോലെ പഹന്മാര് തവിട് പൊടി. ഏത്? ഹായ് കൂട്ടുകാരെ, നിങ്ങൾ
ഇക്ക എന്റെ ആടിനെ കണ്ടോ?
മതിലുകളും മാന്ത്രിക പൂച്ചയും നിന്റെ ആട് തിന്നു. അപ്പൊ നിന്റെ ആടിനെ ഞാൻ അപ്പുറത്തെ പറമ്പിൽ കെട്ടിയിട്ടു.
കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കണ്ണുകളാൽ കൽവുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ.